നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പല രീതിയിലുള്ള എനർജികൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകാറുണ്ട്. പലതരത്തിലുള്ള എനർജികൾ ഉണ്ടാകാറുണ്ട്. പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും തന്നെ പല വിധത്തിലുള്ള എനർജികളാണ്. അപ്പോൾ ഇതിൽ തന്നെ പല രീതിയിലുള്ള എനർജികൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനകത്ത് ബാത്റൂം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇനി പുറത്ത് ബാത്റൂം ഉള്ളവരാണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ പുറത്ത് ബാത്റൂം ഉണ്ടെങ്കിലും അകത്ത് ബാത്റൂം ഉണ്ടെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്നിരുന്നാലും നമ്മളുടെ വീടിനകത്തുള്ള ബാത്റൂം, അതിൽ നിന്ന് നമുക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെ എങ്ങനെ കളയാം, ആ നെഗറ്റീവ് എനർജി നമുക്ക് ഏതെല്ലാം രീതിയിൽ, വാസ്തുസംബന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, ഏതെല്ലാം രീതിയിൽ നമുക്ക് ദോഷങ്ങൾ തരും എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് ഒരുപാട് രീതിയിലുള്ള ഊർജം, നെഗറ്റീവ് ഊർജം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും ആയിട്ടുള്ള നമ്മൾ ആ ഊർജം നമ്മുടെ വീടുകളിൽ ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, അകത്തുള്ള ബാത്റൂമായാലും പുറത്തുള്ള ബാത്റൂമായാലും ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതത്തിന് നമ്മൾ ആ ബാത്റൂം വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ബാത്റൂം വളരെ നല്ല രീതിയിൽ എന്നും വാഷ് ചെയ്ത് നല്ല ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് നല്ല സുഗന്ധത്തോട് കൂടി ഇട്ടാൽ പോലും ഏറ്റവും നെഗറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ടോയ്ലറ്റ്, വാഷ്റൂം, ബാത്റൂമാണ്. അപ്പം ഇത്രയും നെഗറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലം നമ്മുടെ വീടിന് അകത്താണുള്ളത്. അപ്പോൾ അത് വളരെയധികം നമുക്ക് ബാധിക്കാതിരിക്കാൻ, നമ്മളെ പല രീതിയിലുള്ള സാമ്പത്തിക വ്യവസ്ഥയെ, ആരോഗ്യ വ്യവസ്ഥയൊക്കെ ഇത് ബാധിക്കുമെന്നുള്ളതാണ്. ഈ നെഗറ്റീവ് എനർജി എങ്ങനെയാണ് നമ്മളെ സാമ്പത്തിക സ്ഥിതിയെയും അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യത്തെയും ഒക്കെ ബാധിക്കുന്നത്? ആരോഗ്യത്തെക്കുറിച്ച് ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നോർമൽ ഒരാൾക്ക് എങ്ങനെയായാലും അത് മനസ്സിലാവും. കാരണം വൃത്തിയില്ലാത്തൊരു ബാത്റൂമിൽ നിന്ന് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിലുള്ള രോഗങ്ങൾ നമുക്ക് പിടിപെടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എനർജി നമ്മളുടെ ജീവിതത്തിലേക്ക് വരികയും അതിലൂടെ നമ്മളുടെ പണം, ഇപ്പോൾ രോഗം വന്നു, അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പണം പോവില്ലേ, നമുക്ക് അതിൽ കൂടെ ധനനഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ എത്ര അധ്വാനിച്ചാലും ആ പണം നാനാ വഴി ഒഴുകിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വീടിനുള്ളിൽ ബാത്റൂം ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ബാത്റൂം, അതായത് ഈ വാഷ്റൂം, ടോയ്ലറ്റ് ഒക്കെ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ആ ഭാഗത്ത് കണ്ണാടി വരാൻ പാടില്ല. കണ്ണാടി വെക്കാൻ ശരിയായൊരു ദിശ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വടക്ക് ചുമരിൽ വെക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് കിഴക്ക് ചുമരിൽ വെക്കാം. ഇങ്ങനെ വെക്കുന്നതാണ്, ബാത്റൂമിൽ കണ്ണാടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പല ആവശ്യങ്ങൾക്കും കണ്ണാടി വേണ്ടിവരും. അപ്പോൾ ബാത്റൂമിൽ നമ്മളെല്ലാവരും കണ്ണാടി ഉപയോഗിക്കുന്നവരുമാണ്. അപ്പോൾ ആ കണ്ണാടി വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ദിശയെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അത് മാത്രമല്ല, നമ്മൾ റൗണ്ട് ആകൃതിയിൽ ഓവൽ ഷേപ്പിലൊക്കെ നമ്മൾ പല രീതിയിലുള്ള ഡിസൈനുകളുള്ള കണ്ണാടികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ബാത്റൂമിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കണ്ണാടി എന്ന് പറഞ്ഞാൽ സമചതുരത്തിലുള്ള കണ്ണാടി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ കാര്യവും വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ശുദ്ധമായിട്ടുള്ള ജലം ബക്കറ്റിൽ നമുക്ക് പിടിച്ചു വെക്കാവുന്നതാണ്. കുളി കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് ശുദ്ധമായിട്ടുള്ള ജലം നമുക്ക് ബക്കറ്റിൽ നമ്മളുടെ കുളി കഴിഞ്ഞ ബാലൻസ് വെള്ളമെല്ലാം കളഞ്ഞ് ഒരു ബക്കറ്റ് ശുദ്ധമായിട്ടുള്ള ജലം നമ്മൾ പിടിച്ചു വെച്ചാൽ ആ വീട്ടിൽ യാതൊരു ദാരിദ്ര്യ ദുഃഖവും അനുഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് പിന്നീട് ആ ജലം ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് എനർജികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് കമിഴ്ത്തി ആ ബാത്റൂമൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം പുതിയ വെള്ളം പിടിച്ചിട്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾക്കത് വെള്ളം കളയുന്നത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ബക്കറ്റും മഗ്ഗും കമിഴ്ത്തി വെക്കുന്നതാണ് ഉത്തമം. ഇനി ബക്കറ്റല്ല, നിങ്ങൾക്ക് ഒരു ബേസനാണ് എങ്കിൽ പോലും അത് കമിഴ്ത്തി വെക്കുന്നതാണ്. ആ ഒരു വാഷ്റൂമിൽ അല്ലെങ്കിൽ ആ ഒരു ടോയ്ലറ്റിൽ ബാത്റൂമിൽ എന്ത് പാത്രമാണുള്ളത് അത് കമിഴ്ത്തി വെക്കുന്നതാണ് വളരെ നല്ലത്. ഇനി വാസ്തു സംബന്ധമായിട്ട് ബാത്റൂമിൽ വെക്കാൻ പറ്റിയ മഗ്ഗിൻ്റെയും കപ്പിൻ്റെയും കളറ് ബ്ലൂ കളറാണ്. ബ്ലൂ കളർ കപ്പും മഗ്ഗും ബാത്റൂമിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കുകയുമില്ല. അപ്പോൾ അതിന് പകരം അതിനകത്ത് പോസിറ്റീവ് എനർജി നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലമാണ് ടോയ്ലറ്റ്, ബാത്റൂം എന്ന് പറയുന്നത്.
ഇത് വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ ബാത്റൂമിലേക്ക് നമ്മൾ പുറത്തുള്ള ബാത്റൂമായാലും ടോയ്ലറ്റ് ആയാലും വാഷ്റൂമായാലും നമ്മൾ അതിലേക്ക് കയറുമ്പോൾ, അതുപോലെ അകത്തുള്ളതിലേക്ക് ആണെങ്കിലും കയറുമ്പോൾ നമ്മൾ ഇടത്തെ കാല് ആദ്യം ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം ബാത്റൂമിനകത്തേക്ക് കയറാൻ.
അതുകൊണ്ട് തന്നെ കഴിവതും നമുക്ക് ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക്
അതുപോലെ തന്നെ നമ്മളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് കുളിക്കുകയാണെങ്കിലും ഏത് രീതിയിലുള്ള ആവശ്യങ്ങളാണെങ്കിൽ പോലും അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ വലത്തെ കാല് പുറത്തേക്ക് വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ബാത്റൂമിൻ്റെയോ വാഷ്റൂമിൻ്റെയോ ഒക്കെ പുറത്തിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെയോ ഒക്കെ പുറത്തിട്ടിരിക്കുന്ന മാറ്റിൽ വെള്ളം നനയുകയും ആ വെള്ളം നമ്മളുടെ ഹോളിലോ അല്ലെങ്കിൽ നമ്മുടെ റൂമിലോ ഒന്നും ആവുകയും ചെയ്യരുത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ മാറ്റുകൾ നിരന്തരം മാറ്റിക്കൊടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് പരിപാലിക്കണം. വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ വെള്ളം തട്ടി അത് അകത്താകും. അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് വിളിച്ച് വരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതൊക്കെ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും വീടിനകത്ത് ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നമ്മൾ ബാത്റൂമിലേക്ക് പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതുപോലെ തന്നെ വാസ്തു സംബന്ധമായിട്ട് ബ്ലൂ കളറിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. നമുക്ക് ഭക്ഷണം കുറച്ച് കഴിക്കണം, നമുക്ക് കുറച്ച് തടി കുറയ്ക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങൾക്ക് വളരെ ആഗ്രഹമാണ്, പക്ഷെ അത് നടക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലേറ്റ് ബ്ലൂ കളറിലുള്ള ചെറിയ പ്ലേറ്റ് നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള ഗ്ലാസ് ബ്ലൂ കളറ് ഗ്ലാസും നിങ്ങൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ആഹാരം കഴിക്കും, നന്നായിട്ട് വെള്ളവും കുടിക്കും. അതൊരു വാസ്തു സംബന്ധമായിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പരീക്ഷിച്ച് നോക്കാം. അത് ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അത് വളരെയധികം നിങ്ങൾക്ക് സഹായകരമാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാവുന്നതാണ്. അതുപോലെ ഇനി എത്ര നമ്മൾ ഏത് രീതിയിലും നമ്മൾ വൃത്തിയാക്കിയാൽ പോലും വാഷ്റൂം ആയാലും ബാത്റൂം ആയാലും ടോയ്ലറ്റ് ആയാലും ഒക്കെ ഇതിനകത്ത് വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ നെഗറ്റീവ് എനർജി നമ്മൾ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ വലിയ രീതിയിൽ ബാധിക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ബാത്റൂം അടച്ചിടുക തന്നെയാണ് വേണ്ടത്. ഒരു കാരണവശാലും ബാത്റൂമിൻ്റെ ഡോറ് തുറന്നിടരുത്. തുറന്ന് നമ്മൾ ആവശ്യം വരെ തുറന്നിട്ടാലും നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ഉടനടി അത് അടയ്ക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അതിൽ കൂടി നമുക്ക് വളരെയധികം ഭവിഷ്യത്തുകൾ വരും. ഇനി ഈ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു താന്ത്രിക വിദ്യ കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നെഗറ്റീവ് എനർജി ഒരു കാരണവശാലും നിങ്ങളെ വീടിനെയോ വീട്ടിലുള്ളവരെയോ ബാധിക്കാതിരിക്കാൻ വേണ്ടി അകത്തുള്ള ബാത്റൂമായാലും പുറത്തുള്ള ബാത്റൂമായാലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പൊട്ടുന്ന ഡപ്പയിൽ, ചെറിയ ഡപ്പ മതി, പൊട്ടുന്ന ഡപ്പയിൽ നിങ്ങൾക്ക് മുക്കാൽ ഭാഗം ഉപ്പ് വെച്ചിട്ട് അടച്ച് നല്ല മുറുക്കമുള്ള അടപ്പിൽ അടച്ച് അടപ്പുള്ള മുറുക്കമുള്ള ഒരു ഡപ്പയിലാക്കി നിങ്ങൾക്കത് ആ ഒരു ബാത്റൂമിൻ്റെ ഏരിയയിൽ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. വലിയ രീതിയിലുള്ള നെഗറ്റീവ് എനർജിയൊന്നും നിങ്ങളെ ബാധിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് എല്ലാ രീതിയിലുള്ള അക്സസറീസും അതിനകത്തുണ്ടാകും. ബ്ലേഡ്, അതുപോലെ പല രീതിയിലുള്ള കാര്യങ്ങൾ, ലോഷൻ, ഷാമ്പു, ഇങ്ങനെ പറയേണ്ട എല്ലാവിധ സാധനങ്ങളും ബാത്റൂമിനകത്തുണ്ടാകും. അപ്പോൾ കഴിഞ്ഞതും കഴിഞ്ഞ കാലിയായിട്ടുള്ള ഡപ്പകൾ, കുപ്പികൾ, അതുപോലെ കഴിഞ്ഞ ഒഴിഞ്ഞ ബ്ലേഡുകൾ, നമ്മൾ ഒഴിവാക്കിയ, ഉപയോഗിച്ച് ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ നമ്മൾ അപ്പോഴപ്പോഴേ അത് മാറ്റേണ്ടതാണ്. ഒരു കാരണവശാലും പഴകിയ വസ്തുക്കളോ പഴകിയ കാര്യങ്ങളോ അല്ലെങ്കിൽ പഴകിയ ഷാമ്പു ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഡംപ് ചെയ്തോ കൂട്ടിയിടുകയോ അല്ലെങ്കിൽ അതൊന്നും അടുക്കി അടുക്കി വെക്കുകയോ ഒന്നും ചെയ്യരുത്. ബാത്റൂമിനകത്തുനിന്ന് ഈ കാര്യങ്ങളൊക്കെ ഉടനടി നീക്കം ചെയ്യുകയും നല്ല രീതിയിൽ തന്നെ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യണം. ഈ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ബാത്റൂമിലുള്ള കണ്ണാടിക്ക് എന്തെങ്കിലും രീതിയിലുള്ള പൊട്ടലുകളോ വിള്ളലുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. അതുപോലെ പൈപ്പിന് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഉടനടി മാറ്റുന്നത് വളരെ നന്നായിരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ നമുക്ക് ഒരു കാരണവശാലും മറ്റ് സാധനങ്ങൾ ഡംപ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് ഡംപ് ചെയ്യാം. അതായത് ഡംപ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. പക്ഷേ എല്ലാ രീതിയിലുള്ള സോപ്പാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ഈ കാര്യങ്ങൾ അത്രയും നിങ്ങൾ ബാത്റൂമിൽ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുക. പിന്നെ വാസ്തു സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ അടുക്കളയുടെ നേരെ വന്ന് ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുന്ന രീതിയിൽ അടുക്കള ബാത്റൂം പണിയാതിരിക്കുക. അതുപോലെ തന്നെ അടുക്കളയ്ക്ക് ചേർന്ന ചുമര് ബാത്റൂമിന് വെക്കാതിരിക്കുക. ഇത് നിങ്ങൾക്ക് ദാരിദ്ര്യത്തെയും ആ വീട്ടിൽ വഴക്കും വയ്യാവേലികളും വിളിച്ചു വരുത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.